കൂട്ടുകാരെ നമസ്കാരം. ധാബ സ്റ്റൈലിലുള്ള ചിക്കൻ മസാലയാണ് ഇന്നത്തെ വീഡിയോ. ഇന്ത്യൻ ഹൈവേകളിൽ ഗ്രാമീണ മേഖലകളിലുള്ള റെസ്റ്റോറൻറ്റുകൾക്കാണ് ധാബ എന്ന് പറയുന്നത്. അതുപോലെയുള്ള ധാബകളിൽ വിളമ്പുന്ന ചിക്കൻ മസാല എങ്ങനെ ഈസി ആയിട്ട് ഉണ്ടാക്കാമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഷെഫ് ജോജിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഓർപ്പിക്കുകയാണ്. ധാബ സ്റ്റൈൽ ചിക്കൻ കറിക്കായിട്ട് ഒരു കിലോ ചിക്കനാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ചിക്കൻ കറി പീസുകളായി കട്ട് ചെയ്ത് നന്നായി വാഷ് ചെയ്ത് എടുത്തിരിക്കുകയാണ്. ചിക്കൻ മസാല തയ്യാറാക്കുവാനായി ഒരു പാത്രം എടുത്തിട്ടുണ്ട്. പാത്രം ചൂടാവുമ്പോൾ ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ കണക്കിന് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഓയിൽ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വോൾ ഗരം മസാല ഇട്ട് കൊടുക്കണം. അതിനായിട്ട് അര ടീസ്പൂൺ ചെറിയ ജീരകം, രണ്ട് വറ്റൽ മുളക്, രണ്ട് പീസ് ചെറിയ കറുവപ്പട്ട, മൂന്ന് ഏലക്ക, ഒരു നാല് കഷണം ഗ്രാമ്പു, ഒരു പൂവ് തക്കോലം ഇത്രയും എടുത്തിട്ടുണ്ട്. ഇത് ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഇനി മൂന്ന് പച്ചമുളക് നെടുകെ കീറിയത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ചെയ്തത് രണ്ട് ടേബിൾ സ്പൂൺ കണക്കിന് ചേർത്ത് ഒരുമിച്ച് വഴറ്റിയെടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ചെറുതായി അരിഞ്ഞ മൂന്ന് സവാള ഇട്ട് കൊടുക്കുന്നു. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് റോസ്റ്റ് ചെയ്യാം. ചിക്കൻ മസാലയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഈ സമയം തന്നെ ചേർത്ത് കൊടുക്കുകയാണ്. വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കാം. ഇപ്പോൾ സവാള നന്നായിട്ട് വാടി കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് കട്ട് ചെയ്ത് നന്നായി വാഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ചിക്കൻ ഒരു അരിപ്പയിലിട്ട് അതിൻ്റെ വെള്ളമൊക്കെ വാർന്നു പോയതിന് ശേഷമാണ് ഇതിലേക്ക് ഇട്ടിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ രീതിയിൽ തന്നെ ചിക്കൻ നന്നായി റോസ്റ്റ് ചെയ്ത് എടുക്കാം. ഇപ്പോൾ ഇത് അടച്ചു വെച്ച് കുക്ക് ചെയ്യുകയാണ്. ഇപ്പോൾ ഒരു രണ്ട് മിനിറ്റ് അടച്ചു വെച്ചതേ ഉള്ളൂ. തുറന്നു കഴിയുമ്പോൾ ആ ചിക്കനിലെ വെള്ളമൊക്കെ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഇത് തുറന്നു വെച്ച് തന്നെ നമുക്ക് മിക്സ് ചെയ്ത് ഇത് റോസ്റ്റ് ചെയ്തെടുക്കാം. അതുപോലെ കൂട്ടുകാരെ, ഷെഫ് ജോജി ചാനലിലെ ഈ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അത് മാക്സിമം ഷെയർ ചെയ്ത് സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇപ്പോൾ ചിക്കനിലുണ്ടായിരുന്ന വെള്ളമെല്ലാം വറ്റി എണ്ണ മാത്രം ആയിരിക്കുകയാണ്. ചെറുതായി ചിക്കൻ കളർ മാറി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മൂന്ന് തക്കാളിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ തക്കാളിയും ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എരിവുള്ള മുളക് പൊടി ഒന്നര ടീസ്പൂൺ, എരിവ് ഇല്ലാത്ത മുളക് പൊടി ഒന്നര ടീസ്പൂൺ, കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ, മഞ്ഞൾ പൊടി ഒരു ടീസ്പൂൺ, മല്ലിപ്പൊടി ഒന്നര ടീസ്പൂൺ, Garam Masala powder ഒരു ടീസ്പൂൺ. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഈ മസാല ചിക്കൻ്റെ എല്ലാ ഭാഗത്തും ഒരേപോലെ എത്തത്തക്ക വിധത്തിൽ മിക്സ് ചെയ്യാം. ചിക്കൻ ഈ മസാല ഉൾപ്പെടെ ഇതുപോലെ റോസ്റ്റ് ചെയ്ത് എടുക്കാം. ഇനി ഇത് അടച്ചു വെച്ച് നമുക്ക് ബോയിൽ ചെയ്യാം. സ്റ്റൗ മീഡിയം ഫ്ലെയിമിലോ ലോ ഫ്ലെയിമിലോ വെച്ച് ചെയ്താൽ മതിയാവും. ഏകദേശം അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഇത് ഓപ്പൺ ചെയ്യുകയാണ്. ഇപ്പോൾ ഇതിൻ്റെ എണ്ണയൊക്കെ നന്നായി തെളിഞ്ഞു വന്നിട്ടുണ്ട്. ചിക്കൻ നന്നായി വെന്തിട്ടുമുണ്ട്. ഇത് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ വെള്ളമെല്ലാം വറ്റി വന്നിരിക്കുകയാണ്. ഇനി ഇതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കുകയാണ്. അരക്കപ്പ് തൈര് ഇവിടെ ചേർക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കാം. അതുപോലെ ഈ ചിക്കൻ മസാലയ്ക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഒരു ടീസ്പൂൺ കണക്കിന് കസൂരി മേത്തി കയ്യിലെടുത്ത് നന്നായിട്ട് ഞെരടി ഇതിൻ്റെ മുകളിലേക്ക് വിതറി കൊടുക്കുകയാണ്. അരിഞ്ഞു വച്ചിരിക്കുന്ന മല്ലിയിലയും ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ വിതറി കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ തൈരും കസൂരി മേത്തിയും മല്ലിയിലയും ഒക്കെ ഇട്ടപ്പോൾ ഇതിൻ്റെ ആ ടേസ്റ്റും സ്മെല്ലും എല്ലാം മുഴുവനും മാറിയിരിക്കുകയാണ്. ഇപ്പോൾ ധാബ സ്റ്റൈലിൽ ധാബകളിൽ കിട്ടുന്ന ചിക്കൻ കറിയുടെ ആ ഒരു സ്മെല്ലും ടേസ്റ്റും ഈ കറിക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ധാബ സ്റ്റൈലിലുള്ള ചിക്കൻ മസാല വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് വീടുകളിൽ തയ്യാറാക്കാമെന്ന് ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കിയെന്ന് കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് Chef Joji ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും പേജ് ഫോളോ ചെയ്യാനും ഓർപ്പിക്കുകയാണ്. Chef Joji യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും പഴയ ഒരുപാട് വീഡിയോകളുണ്ട്. അതൊക്കെ കാണുവാനായിട്ട് ശ്രമിക്കുക. പുതിയ ഒരു വീഡിയോയുമായി ഉടൻ തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.